സി പി ഐ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന നാട്ടിക മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ഇരുപത്തഞ്ച് സ്മൃതി പതാക ജാഥകൾ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നു. സി പി ഐ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗവും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രഥമ പ്രധാന അധ്യാപകനുമായിരുന്ന വി ശ്രീധരൻ മാസ്റ്ററിന്റെ വീട്ടുകാർ നൽകിയ സ്മൃതി പതാക കിഴുപ്പള്ളിക്കരയിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നു. സംഘാടക സമിതി കൺവീനർ പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. യോഗത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷീന പറയങ്ങാട്ടിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ സി ബൈജു, സീന അനിൽകുമാർ, മീന സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ captain advocate P R Shinoy, vice captain K K Shameer, director Beena Dileep തുടങ്ങിയവരും നിരവധി പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ച് പാർട്ടി രൂപീകൃതമായത്. ആ രൂപീകൃതമായ വർഷം തൊട്ട് നൂറ് വർഷം പിന്നിടുമ്പോൾ ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ഐതിഹാസികമായ സമരങ്ങൾക്ക് വേദിയായിട്ടുള്ള മണ്ണ് കൂടിയാണ് നമ്മുടെ ഈ മേഖലയും. അതൊക്കെ ആ സമരസഖാക്കളെ ഓർക്കുന്നതിന് വേണ്ടി ഒരു സമര ചരിത്ര സംഗമം.